സർവമാന തട്ടിപ്പാണ്, എല്ലായിടത്തും സർവത്ര തട്ടിപ്പ്. അങ്ങ് ശബരിമല മുതൽ ഇങ്ങേറ്റം വരെ തട്ടിപ്പാണെന്ന് പറയുന്നതല്ലേ. പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും പകുതി വിലയ്ക്ക് സ്വർണം കിട്ടുന്നതും പകുതി വിലയ്ക്ക് പലതും ലഭിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പണിക്കൂലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
പണിക്കൂലിയില്ല സാർ.
ഇവിടെ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് വലിയൊരു ശൃംഖല തന്നെ ഉണ്ടായി ഈ അൽമുക്താദിറുമായിട്ട് ബന്ധപ്പെട്ടത്. വലിയ ശൃംഖല, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തൊക്കെ തന്നെ ഒരു ആറോ ഏഴോ എട്ടോ സ്ഥാപനങ്ങൾ പടപട പടപടയെന്ന് പെട്ടെന്ന് ഉണ്ടായതാണ്. പക്ഷേ അതേപോലെ തന്നെ വേഗത്തിൽ അതെല്ലാം ഇല്ലാതാവുകയും ചെയ്തു. ഏകദേശം ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം വരുന്ന വലിയ വമ്പൻ തട്ടിപ്പുകൾ. പക്ഷേ അതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ തട്ടിപ്പിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു ദിവസം മുഴുവൻ സംസാരിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് തട്ടിപ്പുകളാണ് പകുതി വില തട്ടിപ്പും പണിക്കൂലി ഇല്ലാത്ത തട്ടിപ്പും. ഇത് ഈ ആദ്യം ഈ പരസ്യം വന്നപ്പോഴത്തേക്ക് തന്നെ മനോരമയിലൊക്കെ ഈ ജാക്കറ്റ് പരസ്യമാണ് വരുന്നത്. ഒരു page complete, front page complete അവരുടെ ഒരു പരസ്യമായിരുന്നു. അപ്പോഴത്തേക്ക് തന്നെ ഇവർ പരസ്യം കാണുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് ചോദിച്ചു പോയതാണ്, ഈ ആഭരണം സ്വർണ്ണക്കട്ടിയിൽ നിന്ന് നടന്നിറങ്ങി വരുമോ എന്ന് തോന്നി. കാര്യം പണിക്കൂലി ഇല്ലാതെ സ്വർണം കൊടുക്കണമെങ്കിൽ ഈ വരുന്ന സ്വർണം കട്ടയായിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ ബിസ്ക്കറ്റായിട്ടായിരിക്കും വരുന്നത്. ഇത് ഇതിൽ നിന്ന് ഉരുപ്പടി ഉണ്ടാക്കുന്നത് നല്ല ഒരു അധ്വാനമുള്ള ഒരു ജോലിയാണ്. അപ്പം പണിക്കൂലി ഇല്ലാതെ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞ് കേട്ടാൽ അത് വിശ്വസിച്ച് പൈസ കൊണ്ട് ഇട്ട ബുദ്ധിമാനായ പ്രബുദ്ധനായ മലയാളികളുടെ കാര്യമാണ് ആലോചിക്കേണ്ടത്. ഇപ്പം ശ്രീമതി വീണ ജോർജൊക്കെ പറയുന്ന മാതിരി കേരളം തട്ടിപ്പിലും നമ്പർ ഒന്നാണ്. പക്ഷേ സിസ്റ്റം വർക്കാവുന്നില്ല, തട്ടിപ്പിൻ്റെ സിസ്റ്റം വർക്കാവുന്നില്ല, ഏത് അന്വേഷിക്കുന്ന സിസ്റ്റം വർക്കാവുന്നില്ല. തട്ടിപ്പുകാരുടെ സിസ്റ്റം എല്ലാം നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്.
വർക്കാവുന്നുണ്ട്.
അദ്ദേഹം അതും ശ്രീ സായി ഓർഫനേജ് പോലുള്ളൊരു സ്ഥാപനത്തിൻ്റെ മേധാവി ഇത്തരം ഒരു തട്ടിപ്പിലൊക്കെ ചെന്ന് ചാടുന്നു. അപ്പോൾ ഈ ആൾക്കാർ നമ്മൾ ഇത്തരം തട്ടിപ്പുകൾക്കൊക്കെ ഇരയാക്കുന്നത് ആൾക്കാർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, എനിക്ക് തോന്നുന്ന ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയും കൂടെ ഉള്ള ഒരു കമ്മിറ്റിയാണ് ഈ ഇത് പ്രൊമോട്ട് ചെയ്തത്. അദ്ദേഹത്തെ അതായത് കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കോടതി ഇടപെട്ടെന്ന് തോന്നി. അപ്പോൾ അതിൽ കൂടുതൽ അറസ്റ്റൊന്നും നടന്നിട്ടില്ല. ഈ ആയിരത്തോളം കോടി രൂപ തട്ടിച്ചിട്ട് വെറും രണ്ട് പേര് ചേർന്ന് ആയിരം കോടി രൂപ തട്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ ഇതിനകത്തുള്ള
അല്ല, അതിനകത്ത് ഇടപെട്ട ഈ സായി ഓർഫനേജുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ഇടപെട്ടവരിൽ ഒരാൾ മാത്രമാണോ കുറ്റക്കാരൻ, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്തായിരുന്നു?
ഇല്ല, ഈ കേസുകളിൽ നമ്മുടെ ജനങ്ങളുടെ പൊതുജനങ്ങളുടെ ഒരു അറിവ് കേട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്നെ ഒരാൾ പറ്റിച്ചു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അവിടെ ഗവൺമെൻറ്റാണ് വാദി, അതായത് എനിക്ക് വേണ്ടി ഗവൺമെൻറ് വാദിയായിട്ട് ചേരുന്നു.
പ്രോസിക്യൂഷൻ എൻ്റെ കേസ് നടത്തുന്നു, പ്രതി അവിടെ നിൽക്കുന്നു. നമ്മുടെ ഈ കേസിൽ പലർക്കും ചെയ്യാൻ സാധിക്കുമായിരുന്ന ഒരു കാര്യം, ഈ തട്ടിപ്പിന് ഇരയായവരും കൂടെ കേസിൽ കക്ഷി ചേരണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ പ്രോസിക്യൂഷനും പ്രതികളും ചേർന്നുള്ള ഇടപാടുകൾ നടക്കില്ലായിരുന്നു. പലർക്കും അറിയത്തില്ല. അപ്പം എൻ്റെ മാല ഒരു മോഷണം പോയി, ഗവ പ്രതി ഒരാൾ അറസ്റ്റ് ചെയ്യുന്നു. ആ കേസിൻ്റെ കൂടെ ഞാൻ ഈ എൻ്റെ മാല മോഷ്ടിച്ച ആൾക്ക് ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റും കൂടെ കൊടുത്തിരുന്നെങ്കിൽ അന്വേഷണം എന്താണെന്ന് ഈ മോഷണം നഷ്ടപ്പെട്ടവർക്ക് മനസ്സിലാവുമായിരുന്നു. അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൽ നമുക്ക് വേറെ ഒന്നും അറിയാൻ പറ്റത്തില്ല. ഗവൺമെൻറ് കേസ് നടത്തുന്നു, ഗവൺമെൻറ് പിടിച്ചുകൊണ്ട് പോയി കേസ് നടത്തുന്നു. ഒരു അറസ്റ്റ് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ആൾക്കാർക്കെല്ലാം സായുജ്യമായി. ഈവൻ മീഡിയയ്ക്ക് പോലും ആ ആനന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തു, ഇനി എല്ലാം കഴിഞ്ഞെന്നാണ് വിചാരിക്കുന്നത്. ഈ അറസ്റ്റ് ചെയ്തതിനേക്കാളും
അല്ല, അവിടെയാണ് ഈ പൊതുസമൂഹം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ അവരുടെ ഈ ആനന്ദ്കുമാർ ചെയ്ത തെറ്റെന്താണെന്നുള്ളത് പറയണ്ടേ?
ഞാൻ പറയുന്നത് ഈ അനന്തകുമാർ അനന്തകുമാർ തട്ടിച്ച അനന്തകുമാറിൻ്റെ തട്ടിപ്പിന് ഇരയായ ആരും ഇന്നുവരെ ആ കേസിൽ കക്ഷി ചേർന്നിട്ടില്ല.
അല്ല, അതാണ് ചോദിച്ചത്, ആ തട്ടിപ്പ് എന്താന്ന് പറയുന്നത് എന്തായിരുന്നു?
അത് തന്നെ, അതായത് അവർ പറയുന്നത് സി എസ് ആർ ഫണ്ടുണ്ട്. അപ്പം ഈ അൻപതിനായിരം രൂപയുടെ ലാപ്ടോപ്പ് നിങ്ങൾക്ക് തരും, നിങ്ങൾ ഇരുപത്തയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ അൻപതിനായിരം രൂപയുടെ ലാപ്ടോപ്പ് തരും, ബാക്കി ഇരുപത്തയ്യായിരം രൂപ സി എസ് ആർ ഫണ്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് കേട്ടിട്ടാണ് ആൾക്കാർ കൊണ്ട് പൈസ അടച്ചത്. അപ്പോൾ ഈ ഇരുപത്തയ്യായിരം രൂപ അടച്ച കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അത് മറ്റുള്ളവരെ പിന്നീട് അടയ്ക്കുന്നവരെ പൈസ എടുത്തിട്ട് ആദ്യമുള്ളവർ കൊടുക്കുന്ന ഒരു രീതിക്ക് കൊടുത്തപ്പോഴത്തേക്ക് അത് വിശ്വാസ്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ തട്ടിപ്പുകാരും ചെയ്യുന്ന ഒരു രീതിയാണ്. ഞാൻ പറയുന്നത് ഈ തട്ടിപ്പിന് ഇരയായവർ പൈസ നഷ്ടപ്പെട്ടവരാരും കേസിൽ കക്ഷിയായിട്ട് ചേരാത്തത് കൊണ്ട് ഗവൺമെൻറ്റുമായിട്ട് സ്വാധീനിച്ച് ഇവർക്ക് കേസിൽ നിന്നും ഊരിപ്പോകാനും ഈ നഷ്ടപ്പെട്ടവരുടെ പൈസ റിക്കവർ ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിന് സിവിൽ സ്യൂട്ട് കൊടുക്കണം. അപ്പോൾ അതിന് ആ നഷ്ടപ്പെട്ട പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ ഇതുവരെ ആരും ആവശ്യപ്പെടുന്നില്ല.
അതെ, അത് അല്ല, അത് കള്ളപ്പണമാണോ?
അങ്ങനെയാണ് ഇവരെ കൂടുതൽ,
അതുകൊണ്ടാണോ ഇവരാരും അല്ലെങ്കിൽ താല്പര്യം.
അല്ല കള്ളപ്പണമല്ല, പലർക്കും ഇതിനെ പറ്റിയിട്ട് അറിയത്തില്ല. ഈ കേസ് നമ്മൾ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നിയമപരമായിട്ടുള്ള സാക്ഷരത ഇല്ലായ്മ ഒരു വിഷയമാണ്. കാര്യം ഒരു കേസിൽ അയാളെ അറസ്റ്റ് ചെയ്തു, അതോടെ നമ്മുടെ ജോലി കഴിഞ്ഞെന്നാണ് വിചാരിക്കുന്നത്, ബാക്കിയെല്ലാം ഗവൺമെൻറ് നോക്കിക്കോളൂ എന്ന് വെച്ചാൽ. ഈ ആയിരം കോടി രൂപ പോകുമ്പോഴത്തേക്ക് ഗവൺമെൻറ്റിൻ ഗവൺമെൻറ്റിനോ അത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കോ കിട്ടേണ്ട വീതം കിട്ടിക്കഴിഞ്ഞാൽ ഈ കേസൊന്നും അവസാനം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ പരാതിക്കാർ യഥാർത്ഥത്തിൽ നഷ്ടമുണ്ടായവർ ഈ കേസിൽ കക്ഷി ചേരുകയും അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുകയും ചെയ്യണമായിരുന്നു. അതിന് നമ്മുടെ ആൾക്കാർ പോകുന്നില്ല, നമ്മുടെ വക്കീലന്മാരാരും അത് പ്രൊമോട്ട് ചെയ്യത്തുമില്ല. കാര്യം ഇത് എല്ലാവരും കൂടെ ചേർന്ന ഒരു ഗൂഢസംഘമാണ്.
അതെ അതെ
ഈ പ്രോസിക്യൂഷനും വക്കീലന്മാരും പ്രതിഭാഗം വക്കീലും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ കേസിൽ നിന്ന് ഇവരെ കുറേ കാലം കഴിയുമ്പോൾ ആൾക്കാരങ്ങ് മറക്കും.
അതെ. ഇതിപ്പോൾ ഈ രണ്ട് നമ്മളിപ്പോൾ ഇത് രണ്ട് കേസല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോ അതിന് മുമ്പുള്ളതൊക്കെ ഇഷ്ടംപോലെ.
അപ്പോൾ അൽമുക്തദാർ ജുവലറിയുടെ തട്ടിപ്പ് നടന്ന് എഫ് I R ഇട്ട് ഇതുവരെ അദ്ദേഹത്തിനെതിരെ ഒരു ലുക്കൗട്ട് നോട്ടീസ് പോലും ആരും കൊടുത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം അയാൾക്ക് എപ്പോഴും ഇവിടെ വരികയോ സാധനം എടുക്കുകയോ കൊണ്ടുപോവുകയോ വേണമെങ്കിൽ രണ്ടുപേരെ കൊലപ്പെടുത്തുകയോ ഒക്കെ ചെയ്യാം.
ഇനി ഞാൻ അങ്ങനെ വരണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല പറയുന്നത്. ഇതിൽ ഭീമമായ നഷ്ടമുണ്ട് ആരെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിലേ വീണ്ടും ഇതിനകത്ത് ജീവൻ വയ്ക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളുടെ ജീവൻ കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെ കോസ്റ്റ്ലിയാണ്.
അത് നമ്മുടെ സിസ്റ്റം ശരിയാത്തില്ല അല്ലാത്തതുകൊണ്ട്.
നമ്മുടെ സിസ്റ്റം ശരിയാവാത്തതിൻ്റെ കാരണം. ഇതിന് വേണ്ടിയിട്ട് ഒരു അന്വേഷണ സംഘത്തിന് പോലും ഇതുവരെ നിയമിച്ചില്ല. ആയിരത്തോളം കോടി രൂപ പോയിട്ടുള്ളത് അന്നാണ് നാനൂറ് കോടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സ്വർണത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് ആയിരത്തോളം കോടി രൂപയാണ് അദ്ദേഹം കൊടുക്കേണ്ടി വരുന്ന ആൾക്കാർക്ക്. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല. പാവപ്പെട്ടവനെ ഒരുത്തനെ പോക്കറ്റ് അടിച്ച് കഴിഞ്ഞാൽ അവനെ പിടിച്ച് ജയിലിലിട്ട് അവനെ നാലും അഞ്ചും വർഷം ശിക്ഷിക്കാൻ നമുക്കൊരു സിസ്റ്റമുണ്ട്. പക്ഷെ ഇത്രയും കോടി രൂപ മോഷ്ടിച്ചവൻ എവിടെയാണെന്ന് അന്വ ഒരു സീരിയസ് ആയിട്ടൊരു അന്വേഷണമോ ഒരു ലുക്കൗട്ട് നോട്ടീസോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇ ഡിയെ അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇത്രയും കോടി രൂപയും കൊണ്ട് അയാൾ വളരെ കൂളായിട്ട് പോയി. ഭരിക്കുന്നവർക്കും പോലീസുകാർക്കും ഒന്നും ഇതിൻ്റെ വീതം കിട്ടിയില്ലെന്ന് നമുക്ക് വിശ്വസിക്കണമെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കണമായിരുന്നു. അപ്പം മലയാളികൾ ഇനിയും അടുത്ത തട്ടിപ്പിന് വേണ്ടിയിട്ട് അവർ പൈസ സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് ഇതുപോലെ വേറൊരാളൊരു തട്ടിപ്പുമായിട്ട് വരുമ്പോൾ ഈ പൈസ വീണ്ടും അവിടെ കൊണ്ടിട്ട് കൊടുക്കും.
അല്ല, എത്രയോ തട്ടിപ്പുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, എത്രയോ തട്ടിപ്പുകൾ കഴിഞ്ഞു. ഈ നമ്മുടെ നമ്മുടെ ഇവിടെ ഈ ഈ നാട്ടിൽ മലയാളികളുടെ മുമ്പിൽ
ഇല്ല, നമ്മൾ പഠിക്കില്ല. മലയാളി ഒരിക്കലും പഠിക്കില്ല. ഇപ്പോൾ തന്നെ ഇനി അടുത്ത് വരാൻ പോകുന്നത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ സ്കാമാണ് വരാൻ പോകുന്നത്. ആൾറെഡി രണ്ട് മൂന്നെണ്ണം വന്നു കഴിഞ്ഞു. ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി കാണിക്കുമ്പോഴത്തേക്ക് അമിത്ഷായുടെ പടമൊക്കെ കാണിച്ച് നരേന്ദ്രമോദിയുടെ പടമൊക്കെ കാണിച്ചിട്ട് ഇവർ ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിക്കും. ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനം എന്ന് പറയും. നിധി കമ്പനികളുണ്ട്. ഇവരെല്ലാം തകർച്ചയിലോട്ട് പോവുകയാണ്. ഇവരൊന്നും ഗവൺമെൻറ്റിന് കൊടുക്കാൻ സാധിക്കാത്ത പലിശ നിരക്ക് കൊടുത്തിട്ട് ഇപ്പം നമ്മളെ വേറൊരു വലിയൊരു സംഭവം കഴിഞ്ഞ വർഷം നടന്നു, ഹൈറിച്ച് തട്ടിപ്പ്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ഒരാൾ തട്ടിച്ചിട്ട് പോയത്.
അതെ.
അപ്പോൾ മലയാളികൾ അമിത ലാഭത്തിന് വേണ്ടിയിട്ട്, അവർക്ക് ശരീരമനങ്ങാതെ അമിത ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഏത് തട്ടിപ്പിൻ്റെ പുറത്തും ഏത് മണി ചെയിൻ മാർക്കറ്റിങ്ങിൻ്റെ പുറത്തും അവർ കൊണ്ട് പൈസ ഇട്ട് കൊടുക്കും. കേരള ഇന്ത്യയിലെ എല്ലാ മണി ചെയിൻ മാർക്കറ്റിങ്ങിൻ്റെയും ടെസ്റ്റ് ഫീൽഡ് ഏരിയ എന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിൽ വിജയിച്ച എല്ലായിടത്തും വിജയിക്കുന്നതാണ്. കേരളത്തിൽ കൊണ്ടുവരുന്നു, കുറേ ലീഡേഴ്സ് വരുന്നു, അവർ മറ്റേ ബി എം ഡബ്ല്യു കാറ് കാണിക്കുന്നു, കുറേ പേര് അവരെ പുറകെ പോകുന്നു, ഈ പൈസ മുഴുവൻ പോയി. ഈ ഹൈറിച്ചൊക്കെ എൻ്റെ അടുത്ത് വന്നതാണ്. എൻ്റെ എൻ്റെ അടുത്ത് നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഒരു സ്റ്റാഫ് ഹൈറിച്ചിൻ്റെ സ്റ്റാഫായിട്ട് എന്നെ വിളിച്ചുകൊണ്ട് വന്ന് സംസാരിച്ചു. ഇപ്പം ഞാൻ ചോദിച്ച ഒരു ചോദ്യങ്ങൾക്കും ഉത്തരവില്ല. ഇത് ഈ തട്ടിപ്പൊക്കെ വരുന്നതിന് ഒരു വർഷത്തിന് മുമ്പാണ്, ഇത് തുടങ്ങുന്ന സമയത്താണ്. ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും അവർക്ക് ഉത്തരവില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇത് ഇതൊക്കെ തട്ടിപ്പാണ്, ദയവേത് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറയും. കേൾക്കില്ല. നേരത്തെ പി എസ് സി എല്ലിൻ്റെ തട്ടിപ്പുണ്ട്. അത് ഇതുപോലെ ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പാണ് കേരളത്തിൽ നിന്ന് ഭൂമി വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ ആൾക്കാരെ തട്ടിച്ചുകൊണ്ട് പോകും. ഇങ്ങനെ തട്ടിപ്പുകളുടെ ഒരു പരമ്പര തന്നെ കിടപ്പുണ്ട്. അതിൻ്റെ ഒന്നും അന്വേഷണം ഒരിടവും എത്തിയിട്ടില്ല. നമുക്കൊരു എക്കണോമിക് ഒഫൻസ് വിങ് ഉണ്ട്, ക്രൈം ബ്രാഞ്ച് ഉണ്ട്, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും ഇതൊന്നും ഇവർക്ക് വേണ്ടിയിട്ട് വർക്കാവുന്നില്ല.
അല്ല, നമ്മുടെ അവിടുത്തെ സിസ്റ്റത്തിനകത്ത് ഈ പറയുന്ന ഇപ്പം തന്നെ നമ്മൾ നമുക്ക് പറയുന്ന അൽ മുക്താദിർ ആണെങ്കിലും ആനന്ദ്കുമാറിൻ്റെ കേസാണെങ്കിലും നമ്മളീ പറയുന്ന ഹൈറിച്ച് ആണെങ്കിലും ഒക്കെ ഒരു സമയത്താണ് ഈ മോൻസൺ മാവുങ്കൽ അടക്കമുള്ള വിഷയങ്ങൾ നമ്മളോട് വല്ലാതെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഒരാഴ്ച അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ താങ്കൾ പറഞ്ഞ പോലെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ സംഭവം കഴിഞ്ഞു.
അതല്ല അതല്ല ഞാൻ പറഞ്ഞത്,
അതിനുശേഷം ഇതിന് മുന്നോട്ടുള്ള നീക്കങ്ങളൊന്നുമില്ല. ഈ നഷ്ടപ്പെട്ടു പോയ പണം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ അവരുടെ ആത്മാഭിമാനം, മാനം, പിന്നെ മറ്റൊന്ന് ജീവനാണ് നഷ്ടപ്പെട്ടെങ്കിൽ അത് അതിനൊന്നും ഒരു വിലയില്ലാത്തതുപോലെ ആകുന്നു.
അല്ല
അപ്പോൾ ഇതിനൊക്കെ എന്ത് എന്തുകൊണ്ടായിരിക്കും ഇവരെല്ലാവരും ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് അന്വേഷണം കൃത്യമായിട്ട് പോകാത്തത്?
അല്ല അല്ല ആൾക്കാർ അല്ല ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ലിറ്ററസി ഇല്ലായ്മയുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇതിനെപ്പറ്റി ആൾക്കാർക്ക് അറിയത്തില്ല. അവർക്ക് ഒരു പൈസയും ചിലവില്ല. കോടതികൾക്ക് പാവപ്പെട്ടവരാണ്, അവർക്ക് കോടതികൾക്ക് തന്നെ നിയമസഹായ ലീഗൽ എയ്ഡ് സെല്ലുണ്ട്. അത് അവർ വഴി കേസിൽ കക്ഷി ചേർന്നാൽ മതി.
ലീഗൽ സെല്ലുകളിൽ നിന്ന് അവർക്ക് അഡ്വക്കേറ്റുമാരെ കൊടുക്കും.
അതിൽ നൂറ്റമ്പത് പേര് കക്ഷി ചേരുമ്പോഴത്തേക്കും പിന്നെ പ്രോസിക്യൂഷൻ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാവും. പക്ഷേ ഈ കേസുകളിലൊന്നും നമ്മളിപ്പം ഇതിൻ്റെ തട്ടിപ്പ് തന്നെ, നമ്മുടെ കോട്ടയം ബേസ്ഡ് ആയിട്ടുള്ള പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ്, ഞാൻ പറഞ്ഞ ഈ തട്ടിപ്പിന് ഇരയാവരൊന്നും കോടതിയിൽ കേസിന് പോകാൻ തയ്യാറല്ല. അത് കള്ളപ്പണം ആയതുകൊണ്ടല്ല, അവരൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് സ്വപ്നങ്ങൾക്ക് വേണ്ടി നീട്ടിവെച്ച പൈസയാണ്. ആ പൈസ പോയിട്ട് ഇനി കേസിന് പോകണമെങ്കിൽ അതിന് വലിയ പൈസ ആവുമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പോകാതെ, ഗവൺമെൻറ് നടത്തുന്ന കേസിൽ നമുക്ക് കക്ഷി ചേരുന്നതിന് ഒരു പൈസ ചിലവുമില്ല.
അവർ തന്നെ ലീഗൽ സഹായം കൊടുക്കുകയും ചെയ്യും,
അവർ തന്നെ ലീഗൽ സഹായം കൊടുക്കാനാണ് അതിന് വേണ്ടിയിട്ട് വക്കീലന്മാരെ വെച്ചിട്ടുണ്ട്, എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയും നമ്മുടെ ഈ ഇതുപോലുള്ള സ്ഥലങ്ങളെത്തുമ്പോൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ആൾക്കാരും എത്താത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പരാതിക്കാരില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അങ്ങനെ മാത്രമാണോ?
അതെ അതെ
അതോ ഈ ഇതുപോലുള്ള കോടീശ്വരന്മാർ ഈ പാർട്ടിക്കാരെ സഹായിക്കുന്ന, രാഷ്ട്രീയക്കാരെ സഹായിക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടലുള്ള വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നില്ലേ?
അതെ കുറച്ചു കാലം കഴിയുമ്പോൾ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും. ഏത് അനന്തകുമാർ ആ ഇവർ വേറൊരു പേരിൽ ഈ പൈസ വേറൊരു രീതിയിൽ അവർ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യും.
ഇവർ വേറൊരു പേരിൽ തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഈ നഷ്ടപ്പെട്ടവർക്ക് കിട്ടുകയില്ല,
അടുത്ത തട്ടിപ്പ് ഒരേ രീതിയിൽ രണ്ട് തട്ടിപ്പ് നടത്തില്ല, അടുത്ത വേറൊരു രീതിയിലൊരു തട്ടിപ്പായിരിക്കും വരുന്നത്, വേറൊരു പേരിൽ.
വേറൊരു പേരിൽ വേറൊരു സ്ഥലത്ത് വേറെ.
ആ പണ്ടൊക്കെ വിസ തട്ടിപ്പായിരുന്നു, ഇപ്പോൾ വിസ തട്ടിപ്പൊക്കെ കേൾക്കാറില്ല. ഇങ്ങനെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് ആൾക്കാർ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പൈസ വാങ്ങിച്ചിട്ട് പോകും.
അല്ല, അപ്പോൾ ഈ തട്ടിപ്പിനിരയായവരുടെ സ്ഥിതി എന്തായിരിക്കും? അവർക്ക് എന്താണ്, അവർക്ക് എന്തുകൊണ്ട് ഇതൊന്നും ലഭിക്കില്ല എന്നുള്ളത്?
അതാ പറഞ്ഞത്, അവർ അവര് അടുത്ത തട്ടിപ്പിന് വരുന്ന ആൾക്കാരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു സർക്കാരുകൾക്കൊരു ഉത്തരവാദിത്വമില്ലേ? തട്ടിപ്പ് നടത്തുന്നവരെ പൊതുസമൂഹത്തിന് കൊണ്ടുവരിക, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, എന്നിട്ട് തട്ടിപ്പിനിടയാക്കിയ പണം ബാക്കിയുള്ളവർക്ക് വസൂലാക്കി കൊടുക്കുക എന്ന് പറയുന്ന സംവിധാനം.
അത് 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 അക്കാര്യത്തിലും കേരളം ഒന്നാമതാണ്. കാര്യം ലോകത്ത് ഏത് തട്ടിപ്പുണ്ടെങ്കിലും അതിൻ്റെ ആസൂത്രണത്തിൽ ഒരു മലയാളി ഉണ്ടാവും, അതിൽ പെട്ടുപോയ ഒരു മലയാളി ഉണ്ടാവും. ഒരു മലയാളി ഉൾപ്പെടാതെ ഒരു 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 തട്ടിപ്പ് ലോകത്ത് നടക്കുന്ന കാര്യം വലിയ പാടാണ്.
ഒരു തട്ടിപ്പുമില്ല. അപ്പോൾ ഈ രാഷ്ട്രീയ തട്ടിപ്പുകാരാണ് സത്യത്തിൽ ഇതിന് പിന്നിൽ ഈ ഇതുപോലുള്ള വൻകിട സ്രാവുകളെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന മറ്റ് ചെറിയ,
തീർച്ചയായും. കാര്യം ഇപ്പോൾ നമ്മൾ ഒരു മീൻ പിടിക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരു എരയും കൊണ്ടായിരിക്കുമല്ലോ പോകുന്നത്. എര നഷ്ടപ്പെട്ടാലല്ലേ മീൻ കിട്ടത്തുള്ളൂ. അപ്പം എരയ്ക്ക് വേണ്ടി ചിലവാക്കുന്ന പൈസ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കും, അവർക്ക് മീൻ കിട്ടും, രാഷ്ട്രീയക്കാർക്ക് എര കിട്ടും.
അതായത് ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മുക്കുന്നവൻ ഒരു പത്തിരുപത് കോടി രൂപ ഈ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കാര്യം വളരെ ഈസിയായിട്ട് നടക്കുമെന്നുള്ളതാണ്.
അതിൻ്റെ അതെ
അപ്പോൾ രാഷ്ട്രീയക്കാരാണ് സത്യം പറഞ്ഞാൽ തട്ടിപ്പിന് മീഡിയേറ്ററായിട്ട് നിൽക്കുന്നവർ.
അല്ല, അവർ ഇതിനു വേണ്ടിയിട്ട് ഇടപെടുന്നില്ലല്ലോ. ഇപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് വേറൊരു മാർക്കറ്റ് ചെയിൻ, ഒരു മണി ചെയിൻ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഒക്കെ പ്രവർത്തിച്ചവരാണ് പിന്നീട് രാഷ്ട്രീയക്കാരായിട്ടൊക്കെ വരുന്നത്. കാര്യം രാഷ്ട്രീയക്കാരാദ്യം ഈ തട്ടിപ്പുകാരാദ്യം ബന്ധപ്പെടുന്ന രാഷ്ട്രീയക്കാർ ഈ പള്ളിയിലെ പാസ്റ്റർമാർ ഇവരൊക്കെയാണ്. കാര്യം ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധമുള്ള ഒരു വിശ്വാസ്യത ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ അവരാണ്. അപ്പം അവർ വഴിയാണ് ഈ തട്ടിപ്പ് ഓപ്പറേറ്റ് ചെയ്ത് പോകുന്നത്.
തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്നവരായിട്ടുള്ള പാസ്റ്റർമാരും ഈ പറയുന്ന രാഷ്ട്രീയക്കാരും എല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഈ തട്ടിപ്പുകാരെ പ്രൊമോട്ട് ചെയ്യുന്നു,
പ്രൊമോട്ട് ചെയ്യുന്നു. അടുത്ത തട്ടിപ്പിലോട്ട്
അവർ ഈ ആൾക്കാരെ പറ്റിക്കുകയും ചെയ്യുന്നു. ആൾക്കാർക്ക് ഇതിൻ്റെ, അതായത് ഇതിൻ്റെ നിയമ സംവിധാനങ്ങൾ എന്താണ് അല്ലെങ്കിൽ നിയമവഴി എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഇവരാരും ഒരു ഒരു പരസഹായം പോലും ലഭിക്കാതെ ഇതിനെ ഉപേക്ഷിക്കുകയാണ് ചെയ്യപ്പെടുന്നത്, പണം ഉപേക്ഷിക്കുകയാണ് ചെയ്യപ്പെടുന്നത്.
ഉപേക്ഷിക്കുകയാണ്, അതെ, പോയി എന്ന് വിചാരിക്കും.
പക്ഷെ അതിന് പകരം ചെയ്യേണ്ടതെന്ന് താങ്കൾ പറയുന്നത് ഈ പറഞ്ഞ പോലെ ഇവിടെ നിയമവഴിയുണ്ട്, നിയമവീതിയുണ്ട്, കോടതികളിലേക്ക് എത്തിയാൽ അവിടെ നിയമസഹായം കിട്ടും.
അല്ല, ഇവർ ഓരോരുത്തരും ഇവർ ഓരോരുത്തരും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അനങ്ങാൻ പറ്റാതായി പോകും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവരെ ശരിക്കും ക്രിപ്പിൾ ചെയ്യണമെങ്കിൽ ഈ നഷ്ടപ്പെട്ട പൈസ നഷ്ടപ്പെട്ടവരെല്ലാവരും കേസിൽ കക്ഷി ചേരണം. അപ്പോൾ കോടതിക്ക് അതൊരു കോടതിയുടെ പുറത്തൊരു വലിയ പ്രഷർ വരും. മറ്റത് വിളിക്കുമ്പോഴത്തേക്ക് കേസ് കഴിഞ്ഞല്ലോ, പിന്നെ വിളിക്കുമ്പോഴത്തേക്ക് പ്രോസിക്യൂഷൻ ഹാജരാകും. പ്രോസിക്യൂഷൻ പറയും അയാളെ പ്രോസിക്യൂഷൻ പ്രതിയെ ഹാജരാക്കും, പ്രതിക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടെന്ന് പറയും, അങ്ങേർക്ക് ജാമ്യം കിട്ടും, അങ്ങേര് ഇന്ത്യയിൽ ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും പോകും. ഈ പൈസയൊക്കെ അയാൾ ഇന്ത്യയുടെ വേറെ ഏതെങ്കിലും ഭാഗത്ത് കൃത്യമായിട്ട് നിക്ഷേപിച്ച് അടുത്ത തട്ടിപ്പായിട്ട് അവിടെ നിന്ന് വീണ്ടും.
അടുത്ത തട്ടിപ്പുമായിട്ട് അവരെത്തുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.